കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി 31.24 കോടി രൂപ വരവും 30.77 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പായം പഞ്ചായത്ത് അംഗീകാരം നൽകി.
വർഷത്തേക്ക് നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായുള്ള ബജറ്റ് അവതരണമാണ് ഇവിടെ ഇന്ന് നടത്തുന്നത്. ഈ ഒരു ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റും നമ്മുടെ ലാസ്റ്റ് വർഷത്തെ ബജറ്റും കൂടിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി ഓരോ പദ്ധതികളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. തുടങ്ങി വെച്ചിട്ടുള്ള പദ്ധതികൾ ഓരോന്നും പൂർത്തീകരിക്കുന്നതിനും നടപ്പ് വർഷം മുതൽ ആരംഭിച്ച ഈ 4 വർഷക്കാലം നമുക്ക് നമ്മുടെ പ്ലാൻ ചെയ്തിട്ടുള്ള പ്രകാരം തന്നെ പദ്ധതികൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
പായം പഞ്ചായത്തിനെ സമ്പൂർണ്ണ സൈബർ സുരക്ഷിത ഗ്രാമമാക്കുന്നത് ഉൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് 31.24 കോടി രൂപ വരവും 30.77 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിന് പായം പഞ്ചായത്ത് അംഗീകാരം നൽകി. പുതിയ കാലത്തിന്റെ വെല്ലുവിളികൾ നേരിടുന്നതിന്റെ ഭാഗമായാണ് സൈബർ സുരക്ഷിത ഗ്രാമം ലക്ഷ്യമിടുന്നത്. പരിശീലനങ്ങൾ ഉൾപ്പെടെ 6 മാസം നീളുന്ന പദ്ധതിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. സമ്പൂർണ്ണ പ്ലാവ് ഗ്രാമം പദ്ധതി പ്രകാരം എല്ലാ വീടുകളിലും വിയറ്റ്നാം ഏർലി പ്ലാവ് തൈകൾ നൽകുന്നതിനായി 5 ലക്ഷം രൂപ വകയിരുത്തി. Kallumutti shopping complex cum multiplex theatre ഉടൻ യാഥാർത്ഥ്യമാക്കും. മാടത്തിൽ സ്റ്റേഡിയം 1 കോടി രൂപ ചെലവിൽ പൂർത്തീകരിച്ച് 6 മാസത്തിനുള്ളിൽ നാടിന് സമർപ്പിക്കും. വയോജനങ്ങൾക്ക് വിനോദയാത്ര സംഘടിപ്പിക്കാൻ 2 ലക്ഷം രൂപ വകയിരുത്തി. മാടത്തിൽ വള്ളിത്തോട്, കോളിക്കടവ് ടൗണുകളുടെ സൗന്ദര്യവൽക്കരണം നടത്തും. കിളിയന്തറയിൽ 1000-ത്തിലധികം മുളകൾ വച്ചുപിടിപ്പിച്ച സ്ഥലത്ത് ബാംബു പാർക്കും ഗവേഷണ കേന്ദ്രവും സ്ഥാപിക്കും. തൊഴിലുറപ്പ് പദ്ധതിയിൽ 36 റോഡുകൾ കോൺക്രീറ്റ് ചെയ്യും. പാടശേഖരങ്ങളിൽ കൃഷി ചെയ്യാത്ത നിലം ഏറ്റെടുത്ത് പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് നെൽകൃഷി നടത്താൻ സ്വർണം വിളയും പായം പദ്ധതിക്കും രൂപം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം വിനോദ് കുമാർ ബജറ്റ് അവതരിപ്പിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷിജി നടുപ്പറമ്പിൽ, അംഗം എ എൻ പത്മാവതി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ മുജീബ് കുഞ്ഞിക്കണ്ടി, P N Jessy, V Prameela, CDS അധ്യക്ഷ സ്മിത രജിത്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ N Ashokan, panchayat secretary M P Madhu, assistant secretary K G Santhosh, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ 6 കേന്ദ്രങ്ങളിൽ ഓപ്പൺ ജിമ്മുകൾ, പെരുമ്പറമ്പിൽ ടേക്ക് എ ബ്രേക്ക് നിർമ്മാണം, ഗ്രന്ഥശാലകൾക്ക് മൈക്ക് സെറ്റ്, മികച്ച തൊഴിൽ സംരംഭകരെ ആദരിക്കാൻ സംരംഭശ്രീ അവാർഡ്, പായം ഗവൺമെന്റ് UP സ്കൂളിന് കളിസ്ഥലം, ടൂറിസം കുടുംബശ്രീ നേതൃത്വത്തിൽ 15 ഹോം സ്റ്റേകൾ, പായം സമ്പൂർണ്ണ പാൽഗ്രാമം, ക്യാൻസർ രോഗം തടയുന്നതിന് ഫൈറ്റ് ക്യാൻസർ ക്യാമ്പുകൾ, മുറ്റത്തൊരു പൂന്തോട്ടം പദ്ധതി, കല്ലുമുട്ടിയിൽ ഹാപ്പിനെസ് പാർക്ക് എന്നീ പ്രധാന നിർദ്ദേശങ്ങളും ബജറ്റിൽ അവതരിപ്പിച്ചു.
46,82,616. ഇതാണ് നക്ഷൽ കണക്കിന്റെ ഒരു ആകെ തുക എന്ന് പറയുന്നത്. പ്രധാന മേഖലകൾക്കായിട്ടുള്ള വകയിരുത്തൽ: ഉൽപാദന മേഖലയിൽ 1,39,50,000 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. സേവന മേഖലയിൽ 5,31,61,000 രൂപ വെക്കുകയാണ്. പശ്ചാത്തല മേഖലയിൽ 5,28,06,500 രൂപ മാറ്റിവെക്കുകയാണ്. കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ, കൃഷിയും അനുബന്ധ മേഖലകളും 60 ലക്ഷം രൂപ, മൃഗസംരക്ഷണത്തിനായി 35 ലക്ഷം രൂപ, ക്ഷീര വികസനത്തിന് 22 ലക്ഷം രൂപ, മത്സ്യ മേഖല 25,000 രൂപ, പൊതു കുടിവെള്ള പദ്ധതികൾ വിതരണം ഉൾപ്പെടെ 35 ലക്ഷം രൂപ, പൊതു ശുചിത്വം മാലിന്യ പരിപാലനം 35 ലക്ഷം രൂപ, ഭവന നിർമ്മാണ നവീകരണം 80 ലക്ഷം രൂപ, വനിതാ ക്ഷേമം 27 ലക്ഷം, മുതിർന്നവരുടെ ക്ഷേമ പദ്ധതികൾ 20 ലക്ഷം രൂപ, അഗതി ക്ഷേമ പദ്ധതികൾ 18 ലക്ഷം രൂപ, അങ്കണവാടി പോഷകാഹാര പരിപാടി 37 ലക്ഷം.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.